ഹായ് ഫ്രണ്ട്സ്, എൽടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞങ്ങൾ വർക്ക് ചെയ്യുന്ന വീട്ടിലെ ഗ്രൗണ്ട് ഫ്ലോറിലുള്ളൊരു ബാത്റൂമാണ്. ബാത്റൂമിൻ്റെ ഫിനിഷിംഗ് ഫ്ലോർ വരുന്നത് ഈ എഡ്ജാണ്. അതായത് ഒരു ബാത്റൂമിൻ്റെ പ്ലംബിംഗ് വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് തന്നെ നമുക്കതിൻ്റെ ഫിനിഷിംഗ് ഫ്ലോർ എവിടെയാണെന്ന് അറിയണം. ഫിനിഷിംഗ് ഫ്ലോർ അറിഞ്ഞാൽ മാത്രമാണ് നമുക്ക് ബാത്റൂമിൻ്റെ പ്ലംബിംഗ് വർക്കിൻ്റെ മെഷർമെൻറ്റുകൾ കറക്റ്റായിട്ട് ഇടാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ ബാത്റൂമിൽ half pedestal wash basin, three way diverter, ഒരു water heater, concealed flush tank എന്നിവയാണ് വരുന്നത്. ത്രീ വേ ഡൈവേർട്ടറിൻ്റെ ഫുൾ ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ ഹൗസ് പ്ലംബിംഗ് വർക്ക് എന്ന് പറയുന്ന പ്ലേലിസ്റ്റിലാണ് ഇട്ടിട്ടുള്ളത്. concealed flush tank വെക്കുമ്പോൾ അതിൻ്റെ നാലിഞ്ച് പൈപ്പിൻ്റെ സെൻറ്ററിലേക്ക് ഫിനിഷിംഗ് ഫ്ലോറിന് ഇരുപത്തിമൂന്ന് സെൻറ്റിമീറ്ററാണ് വരുന്നത്. ഇരുപത്തിമൂന്ന് സെൻറ്റിമീറ്റർ വെച്ചതിന് ശേഷം concealed flush ടാങ്കിൻ്റെ കാറ്റലോഗ് നോക്കിയിട്ടാണ് നമ്മളതിൻ്റെ ബാക്കിയുള്ള മെഷർമെൻറ്റുകൾ മാർക്ക് ചെയ്യേണ്ടത്. ഈ concealed flush ടാങ്കിൻ്റെ ഫുൾ ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഫിനിഷിംഗ് ഫ്ലോറിൽ നിന്ന് പതിനെട്ട് ഇഞ്ചാണ് കോൾഡ് വാട്ടർ ലൈനിൻ്റെ കട്ടിങ്ങിൻ്റെ അടിഭാഗത്തേക്ക് വരുന്നത്. ഹോട്ട് വാട്ടറിൻ്റെ കട്ടിങ്ങിൻ്റെ ലൈനിൻ്റെ ടോപ്പിലേക്ക് വരുന്നത് ഫിനിഷിംഗ് ഫ്ലോറിൽ നിന്ന് പതിനാല് ഇഞ്ചാണ്. ഡൈവേർട്ടറിൻ്റെ ഹൈറ്റ് വരുന്നത് ഫിനിഷിംഗ് ഫ്ലോറിൽ നിന്ന് നൂറ്റി ഇരുപത് സെൻറ്റിമീറ്ററാണ്. അതുപോലെ സ്പൗട്ടിൻ്റെ ഹൈറ്റ് വരുന്നത് ഫിനിഷിംഗ് ഫ്ലോറിൽ നിന്ന് എഴുപത്തഞ്ച് സെൻറ്റിമീറ്ററാണ്. ഷവറിൻ്റെ ഹൈറ്റ് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത് സെൻറ്റിമീറ്ററിലാണ്. ഈ ഇരുന്നൂറ്റി മുപ്പത് സെൻറ്റിമീറ്ററിൽ തന്നെയാണ് വാട്ടർ ഹീറ്ററിൻ്റെ ഇന്നും ഔട്ടും കൊണ്ട് നിർത്തിയിട്ടുള്ളത്. ബാത്റൂമിൻ്റെ ഫ്ലോറിൻ്റെ ഫിനിഷിംഗ് ലെവൽ വരുന്നത് ഈ ഹൈറ്റിലാണ്. ഇനി നമുക്ക് ഈ ബാത്റൂമിൻ്റെ പ്ലംബിംഗ് വർക്ക് കഴിഞ്ഞിട്ടുള്ളത് എങ്ങനെയാണെന്ന് നോക്കാം. വാഷ് ബേസിൻ്റെ വേസ്റ്റ് പൈപ്പിൻ്റെ ഹൈറ്റ് വരുന്നത് ഫിനിഷിംഗ് ഫ്ലോറിന് അമ്പത്തഞ്ച് സെൻറ്റിമീറ്ററിലാണ്. അതുപോലെ ബേസിൻ്റെ ആംഗിൾ വാൽവിൻ്റെ ഹൈറ്റ് വരുന്നത് ഫിനിഷിംഗ് ഫ്ലോറിന് അറുപത്തഞ്ച് സെൻറ്റിമീറ്ററാണ്. ഇവിടെ എടുത്തിട്ടുള്ള ഹാഫ് പെഡസിൽ ഹൈറ്റ് കുറവായതുകൊണ്ടാണ് ഈ വേസ്റ്റ് ലൈൻ കുറച്ച് പൊന്തി വന്നിട്ടുള്ളത്. ത്രീ വേ ഡൈവേർട്ടറിൻ്റെ മൂന്ന് പോയിൻറ്റിൽ ഒരെണ്ണം സ്പൗട്ട്, ഒരെണ്ണം ഷവർ, ഒരെണ്ണം ടെലിഫോൺ ഷവറാണ് കൊടുത്തിട്ടുള്ളത്. ഈ ടെലിഫോൺ ഷവർ വരുന്ന ഭാഗത്ത് നമുക്ക് ബോഡി ജെറ്റും കണക്ട് ചെയ്യാവുന്നതാണ്. പൈപ്പുകൾ ക്രോസ് വരുന്ന സ്ഥലത്ത് നമുക്ക് സ്റ്റെപ്പ് ഓവർ ബെൻഡ് ഉപയോഗിക്കാതെ നാല് ഫോർട്ടി ഫൈവ് ഇട്ടിട്ട് കണക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. സ്റ്റെപ്പ് ഓവർ ബെൻഡിൻ്റെ ഉൾഭാഗം ഹോള് ചെറുതാണ്, അതുകൊണ്ട് വെള്ളത്തിൻ്റെ പ്രഷറിനെ അത് കാര്യമായിട്ട് ബാധിക്കും. അതുകൊണ്ടാണ് നാല് ഫോർട്ടി ഫൈവ് ഇട്ടിട്ട് കണക്ട് ചെയ്യാമെന്ന് പറയുന്നത്. concealed flush tank വെക്കുമ്പോൾ അതിന് സ്റ്റോപ്പ് കോക്ക് വെച്ച് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഈ ഫ്ലഷ് ടാങ്കിന് ലീക്കോ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ വീടിൻ്റെ ഓണർക്ക് ഇത് ഓഫ് ചെയ്യുന്നതിന് സഹായമായിരിക്കും. നിലവിലെ കമ്പനി ഇതിന് ആംഗിൾ വാൽവ് വെച്ചിട്ടുള്ളത് ഫ്ലഷ് ടാങ്കിൻ്റെ ഉൾഭാഗത്താണ്. അത് സ്വിച്ച് അഴിച്ചാൽ മാത്രമേ നമുക്കിത് ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അതുകൊണ്ടാണ് പുറത്ത് സ്റ്റോപ്പ് കോക്ക് വെക്കണം എന്ന് പറയുന്നത്. ത്രീ വേ ഡൈവേർട്ടറുകൾ പോയിൻ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും ഭാഗമാണ് നമുക്ക് പുറത്ത് വന്ന് നിൽക്കേണ്ടത്. അതായത് ഡൈവേർട്ടറുകൾ എടുക്കുന്ന സമയത്ത് തന്നെ ഇതിൻ്റെ എക്സ്പോസർ പാർട്ട് എടുത്തിട്ട് നമ്മളിത് വെച്ച് നോക്കേണ്ടതാണ്.
ഈ അളവിലാണ് അതിൻ്റെ പ്ലേറ്റ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ അതിന് കണക്കാക്കിയിട്ട് വേണം നമ്മൾ ടൈൽ കനം ഇടാനായിട്ട്. ഏകദേശം ഒന്നര സെൻറ്റിമീറ്ററാണ് ടൈൽ കനം വരിക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ബാത്റൂമിൻ്റെ പ്ലംബിംഗ് വർക്കിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. നമ്മുടെ ചാനലിലെ വീഡിയോസുകൾ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമാണ് അടുത്ത വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിൽ ഇലക്ട്രിക്കലിൻ്റെയും പ്ലംബിങ്ങിൻ്റെ ഒരുപാട് വർക്കുള്ള വീഡിയോസ് കിടപ്പുണ്ട്. പുതിയതായിട്ട് ആരെങ്കിലും വീട് പണിയാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് പോയി നോക്കിയാൽ നിങ്ങൾക്കത് ഉപകാരപ്പെടും. നിങ്ങൾ ഈ വീഡിയോ ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ പുതിയ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷന് വേണ്ടി ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം.